എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരമാണ്. ധനുവച്ചപുരം ബോയ്സ് ഹൈസ്കൂളിനും ഗേൾസ് ഹൈസ്കൂളിനും മധ്യദൂരത്താണ് കഞ്ചാവ് വിൽപ്പന സജീവമാക്കുന്ന അമ്പതോളം ഏജന്റുമാരുണ്ട്. സ്കൂൾ, കോളേജ്, I T എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ താവളം. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ, വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് കഞ്ചാവ് വിൽപ്പന സമയം എന്ന് പറയാം. സ്ത്രീകളും ഉൾപ്പെടുന്നതായിട്ട് പറയുന്നു. ഞെട്ടിക്കുന്ന വാർത്തകളുമായിട്ട് പിറ്റേ ദിവസം രാവിലെ ഇടവഴികൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ താവളമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അമരോള എക്സൈസ് കാണുന്നുണ്ട്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ. ആറ് കൊല്ലം കൊണ്ട് ഒരു പ്രതികളെ പോലും ധനുവച്ചപുരത്ത് നിങ്ങൾക്ക് പിടിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും കഞ്ചാവ് എല്ലാം കേരളം മൊത്തത്തിലെ തന്നെ വലിയ വിഷയം വിഷയമായിക്കൊണ്ടിരിക്കുന്ന സമൂഹത്ത് കഞ്ചാവാണെന്നും എൻ ഡി എമ്മും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറോട് മരണത്തിൽ അഞ്ചു പേരെ കൊലപ്പെടുത്തിയത് കഞ്ചാവും എൻ ഡി എമ്മും കഴിച്ചെന്നും അതും പറയുന്നു. അതുകൂടെ തന്നെ ഇത് കഞ്ചാവ് എല്ലാ ജില്ലകളിലും സജീവമായിട്ട് തന്നെ തുടരുന്നുണ്ട്. എൻ ഡി എം എന്നും പോലീസ് ഒരുപാട് പിടിച്ച് പോലീസിനെ ആക്രമിക്കുന്നുണ്ട്, എക്സൈസിനെ ആക്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വിവാദം തന്നെ നടക്കുന്നു. കേരളം ഭ്രാന്താലയമായതുപോലെ തന്നെ നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്. നമ്മളൊക്കെയാണ് എൻ്റെ വാർത്തയാണ് ഇത് ആദ്യം കൊണ്ടുവന്നത്. കഞ്ചാവ് ധനുവച്ചപുരം പ്രദേശത്തുള്ള ഈ പ്രദേശങ്ങളിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് പരുത്തിവിള, നിരപ്പ്, വൈദ്യംപ്ലാവ് പ്രദേശം ഇതിനെക്കുറിച്ച് കൊണ്ടുവന്നത് എനിക്ക് ഒരുപാട് അനുഭവപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പേരിൽ കേസ് ഫയൽ ഫയൽ ചെയ്തു. എത്രത്തോളം എത്താൻ പറ്റുമോ അത്രത്തോളം എത്തിക്കഴിഞ്ഞ് ഇവർക്ക് സജീവമായിട്ട് ഇപ്പോഴും സജീവമായിട്ട് തന്നെ നടക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഇടവഴികൾ കേന്ദ്രീകരിച്ചാണ് നിരപ്പ് പ്രദേശത്തു നിന്നും പരുത്തിവിളയിലേക്ക് പോകുന്നു. തമിഴ്നാട്ടിൽ നിന്നും ട്രെയിനിലാണ് ഈ സാധനം എത്തുന്നത്. അത് കേരളത്തിലെത്തി പൊതിയാറ്റ് നെയ്യാറ്റിൻകര പ്രദേശത്തും വെള്ളറടയിലും പോകുന്നു. വെള്ളറട പോലീസ് രണ്ട് പ്രതികളെ പിടിച്ചു. അതുപോലെ നെയ്യാറ്റിൻകര പ്രദേശ പോലീസ് രണ്ട് പ്രതികളെ പിടിച്ചെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ഇപ്പോൾ സജീവമായിട്ട് തുടരുന്നു. ഒരു അമ്മ കരയുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. സജീവമായിട്ട് തുടരുന്നതിനെ പറ്റി ഇനി എൻ്റെ മോനെ കണ്ട് എനിക്ക് ഭയമാണെന്ന് അമ്മ എന്ന ഒരു വാർത്തയെ പറയുന്നു. അതുപോലെ റിപ്പോർട്ടർ വാർത്തയാണ് ഈ വാർത്ത. കഞ്ചാവിൻ്റെ വാർത്ത ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ എൻ്റെ വാർത്ത അഞ്ചു കൊല്ലത്തിന് മുമ്പേ ആറ് കൊല്ലത്തിന് മുമ്പേ പുറത്തു കൊണ്ടുവന്നപ്പോൾ സജീവമായിട്ട് ഉണ്ടായിരുന്നപ്പോൾ രക്ഷകർത്താക്കളൊക്കെ നമ്മൾ വഴക്ക് പറഞ്ഞപ്പോൾ ഇപ്പോൾ അവർക്കും ബോധ്യമായി, സ്വന്തം മക്കൾ കഴിക്കുമ്പോൾ ബോധ്യമായിട്ടുണ്ട് തന്നെ നമുക്ക് പറയാം. അതിനാണ് ഈ ലൈവിൽ ഇപ്പോൾ വന്നത്. ഇപ്പോഴും സജീവമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ പലയിടത്തുനിന്ന് കഞ്ചാവ് പിടിച്ചു. അതുപോലെ കൊല്ലം ജില്ലയിലും പിടിച്ചു. വടക്കോട്ട് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡിൽ വൻതോതിലാണ് കഞ്ചാവുകൾ സ്ത്രീകളും ഉൾപ്പെട്ട് പിടിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഒരു സംഘമാണ് ഇതിലേക്ക് ചേർന്നിരിക്കുന്നത്. ആരെയും കൊലപ്പെടുത്താനുള്ള സമീപമാണ് നടക്കുന്നതെന്ന് വെള്ളറട കൊലപാതകം, വെഞ്ഞാറമൂട് കൊലപാതകം, അതുപോലെ പല കൊലപാതകവും കഞ്ചാവ് കഴിച്ചിട്ടാണ്, ലഹരി എൻ ഡി എം എ പോലത്തെ കഴിച്ചാണ് കൊലപാതകം നടത്തുന്നത്. അമ്പത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും താഴെയുള്ളവരാണ് ഈ കഞ്ചാവിൻ്റെ സജീവമായിട്ട് വിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ സൗണ്ട് ഇല്ല, അതുകൊണ്ടാണ് വീണ്ടും ഈ വാർത്ത ലൈവ് ഇപ്പോൾ പറയുന്നത്. പ്രേക്ഷകർ എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്യണം. വൻതോതിലാണ് കേരളത്തിൽ അമ്മമാർ വരെ പേടിച്ചിരിക്കുന്ന സ്വപ്നമാണ് നമുക്ക് കാണുന്നത്. ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും ഇത് വളരെ സംഭവമായി പോയി. വെട്ടും കൊലപാതകവുമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന. ഭ്രാന്താലയം പോലെ ആയി പിന്നെ കേരളം എന്ന് പറയാം. ഇന്ത്യയിലെ ഏറ്റവും ഒരു നല്ല സംസ്ഥാനമായിരുന്ന കേരളം ഇത്രയും ഗുണ്ടകൾക്കും അതുപോലെ തന്നെ ഇതിനൊക്കെ ഒരു കേരളം ഇത്രയും സജീവമാവുമെന്ന് എനിക്ക് തന്നെ തോന്നുന്നില്ല. അത്ര ഒരു ഭയത്തിലാണ് ഇപ്പോൾ ജനങ്ങളെല്ലാം കഴിയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്ര ഒരു ഇതാണ് ഇത് കഞ്ചാവ് വേട്ട വന്നതോട് തന്നെ ഇപ്പോൾ പോലീസിന് പോലും പേടിയായിട്ടുണ്ടെന്ന് പറയാം. വലിയ വലിയ ഗുണ്ടകളാണ് ഇതിൻ്റെ പിന്നിൽ വിൽക്കുന്നത്. വൈദ്യംകുളത്ത് നിന്ന് നിരപ്പിലേക്ക് പോകുന്നു, നിരപ്പിൽ നിന്നും പരുത്തിപ്പള്ളയിലേക്ക് പോകുന്നു, അത് പുതിയ കെ പിള്ളേരുടെ ഭാഗത്തേക്ക് പോകുന്നു, അതിനുശേഷം നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോകുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ട്രെയിനിലാണ് എത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് വാഴത്തോട്ടങ്ങളിലാണ് എത്തുന്നത്. അതിനുശേഷം അവിടെ നിന്നും പത്ത് മണിക്ക് ആട്ടയിൽ കയറ്റിയാണ് പല സൈഡിലേക്കും ഇത് എത്തിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാം. വൻതോതിലാണ് ഇത് വിൽക്കുന്നതെന്ന് സജീവമായിട്ടാണ്. ധനുവച്ചപുരം കോളേജുണ്ട്, I T ഉണ്ട്, സ്കൂളുണ്ട്. ഈ പ്രദേശങ്ങളിലാണ് ഇവർ കേന്ദ്രീകരിച്ച് വിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും അത് നൽകുന്നതെന്ന് പറയാം. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ഇതിന് നിങ്ങളും പ്രതികരിക്കണം. ഇത് ഉടൻ തുടച്ച് കേരളത്തിന് മാറ്റണമെന്നാണ്. എത്രയോ വിദ്യാർത്ഥികൾ മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, കൂട്ടയടി നടക്കുന്നു. ഇതെല്ലാം നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ ഭയത്തിൽ പറയുന്നില്ലെന്ന് തന്നെ പറയാം. രക്ഷകർത്താക്കളെ അടിക്കുന്നു, ഇടിക്കുന്നു, പൈസ കൊടുത്തില്ലെങ്കിൽ. ഒരു സ്ത്രീ തന്നെ ഇന്ന് പറയുന്നുണ്ട്, എൻ്റെ മോൻ പതിനാല് വയസ്സിലെ കഞ്ചാവ് കഴിക്കാൻ തുടങ്ങിയെന്ന്. പലതും നിവർത്തിയില്ല, വീട്ടിൽ അവർ പറയാൻ സാധിക്കുന്നില്ല. അത്തരം ഒരു ഒരു ഇതാണ് ഇത്. ഗവൺമെൻറ് കണ്ട് എത്രയും പെട്ടെന്ന് നടപടി എടുക്കണമെന്ന് ചില സർക്കാർ, ചില പാർട്ടിക്കാരെ ഇവർക്ക് സപ്പോർട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പിടിക്കാത്തതെന്നും പറയുന്നുണ്ട്. അത് ഏത് പാർട്ടിയെന്നറിയില്ല, ഞാൻ പറയുന്നു. സജീവമാറ്റിയാണ് തോന്നുന്നു. നമ്മളെ കേരളം അധംപതിച്ചുകൊണ്ട് തന്നെ വരണം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെക്കാട്ടിയും ഇത് ലഹരികൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ കേരളം ഒന്നാം ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ സഹോദരന്മാരെ, സഹോദരികളെ, അതുപോലെ കൊച്ചനിയന്മാരെ, ചേട്ടന്മാരെ, എല്ലാവരും ഇതിനു വേണ്ടി പോരാടി നമ്മളെ കേരളം പഴയതുപോലെ ഒരു നല്ല കേരളമായിട്ട് തീരണം. നിങ്ങൾ നാളത്തെ പൗരന്മാരാണ്, ആ നാളത്തെ രാഷ്ട്രീയക്കാരാണ് നമുക്ക് പറയാം, നാളത്തെ മന്ത്രിമാരാണ്. ഇതൊക്കെ കഴിച്ച് നമ്മളെ സജീവമായിട്ട് നമ്മൾ ആരോഗ്യം നഷ്ടപ്പെടാതെ, ഞാനൊരു കായിക താരമായതുകൊണ്ടാണ് പറയണത്, എത്രയും പെട്ടെന്ന് ഇത് കേരളത്തിന് തുടച്ചു മാറ്റണം എന്നുള്ള എല്ലാ ജില്ലയിലേക്കും നിറഞ്ഞു പോയി എന്ന് തന്നെ പറയുന്നുണ്ട്. രണ്ട് ഒരാഴ്ച മുമ്പേ തന്നെ ഇത്രയും വിവാദമായി കഴിയുന്നില്ല. പല പ്രതികളെയും പിടിക്കുന്നതും പോലീസിനെ വരെ ആക്രമിക്കുന്നതിന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.